എങ്ങനെയുണ്ട് വെള്ളം?
കുഴപ്പമില്ല, വെള്ളം നല്ല ക്ലീൻ വാട്ടറാണ്. അത് മുമ്പ് ചെറിയൊരു മണവും ചെളിയൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ. ഇപ്പൊ അത് വളരെയധികം ശുദ്ധമായ വെള്ളമായി നമുക്ക് കുളിക്കാനും കുടിക്കാനും വരെ ഉപയോഗിക്കാൻ പറ്റിയൊരു വെള്ളമായിട്ടുണ്ട്. കുടിച്ചു നോക്കാം.
കുടിച്ചു നോക്കിയിട്ടൊന്ന് പറയൂ, എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്, നന്നായിട്ടുണ്ട്.
അല്ലേ? ഇഷ്ടപ്പെട്ടോ നേരത്തെ വെള്ളത്തെക്കാളും?
തീർച്ചയായിട്ടും.
ഹായ് സുഹൃത്തുക്കളെ, Wellmount Water Solution പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് ചാലക്കുടിയിലാണ്. chalakudy എന്ന് പറയുമ്പോൾ നമ്മുടെ പോട്ട ആശ്രമത്തിന്റെ തൊട്ടടുത്താണ് നമ്മളുടെ ഈ ഒരു സൈറ്റ് വന്നേക്കുന്നത്. നമ്മുടെ vessel filtration ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബറാണ് മിസ്റ്റർ ജീവൻ. ജീവൻ ബ്രോന്റെ വീട്ടിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വരുന്നതിന് മുന്നേ തന്നെ കസ്റ്റമർ ഇവിടുത്തെ വെള്ളത്തിന്റെ ക്വാളിറ്റി ഒരു റെപ്യൂട്ടഡ് ലാബിൽ ടെസ്റ്റ് ചെയ്തതിന്റെ റിപ്പോർട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടുത്തെ filtration സിസ്റ്റം സജസ്റ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഫിൽറ്റർ മാത്രമല്ല കേട്ടോ, നമുക്കൊരു പ്യൂരിഫയറും കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ആ രണ്ട് വർക്കാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ആ വർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നേരിട്ട് നമുക്ക് നമ്മുടെ വീടിനകത്തോട്ട് പോകാം. അപ്പൊ ബൈ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വെസൽ വെക്കാനായിട്ട് ഉദ്ദേശിച്ച സ്ഥലത്ത്, അതായത് മേലെ ടെറസിന്റെ മേലെ രണ്ട് നില ബിൽഡിംഗ് ആണത്. അപ്പൊ അതിന്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലായിരുന്നു, ഓൾറെഡി ഇവിടെ ഒരു കസ്റ്റമർ പൈപ്പ് filtration ചെയ്തിട്ടുണ്ട്. രണ്ട് ഫിൽട്ടർ പൈപ്പേൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് നാളായി. അപ്പൊ അത് കുറച്ച് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ മാറ്റണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മളുടെ ഈ filtration സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള കാരണം. ഇവിടുത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്, ബാക്ടീരിയ നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ pH level കുറവാണ്. അയൺ കണ്ടന്റ് വലിയ കൂടുതലായിട്ടില്ലെങ്കിലും കുറച്ചുണ്ട്. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 0.4 0.5-ന്റെ റേഞ്ചിലായിരുന്നു നമ്മളുടെ അയൺ വാല്യൂ കാണിച്ചത്. ഒരു വലിയ കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഇനി അതിനുശേഷം ഒരു 6 മാസത്തെ ഗ്യാപ്പ് വന്നു. അതിനുശേഷം നമ്മളിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ തന്നെയാണ്, ഗ്രാവിറ്റിയിലാണ് ചെയ്യേണ്ടത്. ഇത് അഴിച്ച് മാറ്റിയിട്ട് ഇവിടെ എങ്ങനെയായിരുന്നു അതേ സിസ്റ്റം തന്നെ ഇവിടെ നമ്മൾ വെസലിൽ ചെയ്യുന്നു. അപ്പോൾ ഓൾറെഡി ലൈനൊക്കെ വന്നിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കുറച്ച് ഫാബ്രിക്കേഷൻ ചെയ്യണം. നേരിട്ട് നമ്മൾ ടാങ്കിലേക്ക് പോകുന്നത്, മേലെ ഇരിക്കുന്ന കറുത്ത ടാങ്കിലേക്ക്. അവിടെ നിന്ന് ഗ്രാവിറ്റിയിൽ ഫിൽറ്ററിൽ വന്നതിന് ശേഷം ഫിൽറ്റർ വാട്ടർ ഇതിൽ വന്ന് സ്റ്റോർ ആവും ഈ ടാങ്കിൽ. എന്നിട്ട് ഇവിടെ നിന്നാണ് സപ്ലൈ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്. അപ്പോൾ നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെല്ല് ഞാൻ കാണിച്ചു തരാം താഴത്ത് പോയിട്ട്. വലുതാണ് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. വെല്ല് ഇവിടെ നിന്ന് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. വലുതാ ഒരു നീല കളറിലെ നെറ്റ് ഇട്ടേന്നാണ് വെല്ല്. ഞാൻ അവിടെ അടുത്ത് പോയിട്ട് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് താഴത്ത് പോയിട്ട് ആ വെല്ല് കണ്ടിട്ട് മേലെ വന്ന് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വെല്ല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വെല്ല്, ഓപ്പൺ വെല്ലാണ്. അപ്പൊ ഇതിനകത്ത് ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ. ഇവര് പുറത്ത് ലാബിൽ വിട്ടാണ് ടെസ്റ്റ് ചെയ്തത്. ഇതിനകത്ത് ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ട്. ഇതിനകത്ത് അഴുക്കുണ്ട് നിലവിൽ.
പാടൊക്കെ കെട്ടിക്കിടക്കുകയാണ് വെള്ളത്തിൽ. ഒരു എന്താ പറയാ, ഒരു പാട മാതിരി കെട്ടിക്കിടപ്പുണ്ട്. നമ്മളുടെ ഒരു ആൽഗി ഫോമിംഗ് ആണ്. അതുകൂടാണ്ട് ചെറിയ രീതിയിലൊരു ഓയിൽ കണ്ടന്റിന്റെ പ്രസൻസും കാണിക്കുന്നുണ്ട്, ഓയിലിന്റെ പ്രസൻസും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് വെള്ളത്തിന്റെ ക്വാളിറ്റി. അപ്പൊ ഇതിനെയാണ് നമുക്ക് ശുദ്ധീകരിച്ചെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ഒരു 6 മാസത്തിന് മുന്നേ ചെക്ക് ചെയ്തപ്പോൾ ചെറിയ രീതിയിൽ അയൺ വാല്യൂ കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ നിലവിൽ ഇപ്പൊ കുറച്ചുകൂടി കാണാനാണ് സാധ്യത. എന്തായാലും നമുക്ക് ഇതിനെയാണ് ശുദ്ധീകരിച്ചെടുക്കേണ്ടത്. നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി ഇതാണ് ട്ടാ. ചെറിയൊരു പൂളുമാരത്തെ ഒരു സിസ്റ്റത്തിലേക്ക് വെള്ളം അടിച്ചിട്ട് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഊറി കഴിയുമ്പോൾ വരുന്ന ഒരു കളറാണത്. ലൈറ്റ് ഗ്രീൻ കളറായിട്ട് വരും വെള്ളം. അത് ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആൽഗി ഫോമിംഗ് ഉണ്ട്. ഇന്നലെ ടാങ്ക് ക്ലീൻ ചെയ്തായിരുന്നു കസ്റ്റമർ. അപ്പൊ ഇന്നലെ അപ്പോൾ അത് കുറച്ച് വെള്ളം പിടിച്ചു വെച്ചതാണ്. നമ്മളിവിടെ മെറ്റീരിയൽ ഇറക്കാൻ വന്ന സമയത്ത് ക്ലോറിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് NOCl. അപ്പൊ അത് ടാങ്കിൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ടാങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തിട്ട് ഷോക്ക് ക്ലോറിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല, ഒരു 3-4 പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് ചെയ്യണത്. അപ്പൊ അതിനുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പിന്റെ അകത്തൊക്കെ പിടിച്ചിരിക്കുന്ന സ്കെയിൽ ഫോമിങ് ഒരളവിൽ ഇല്ലാണ്ടായി കിട്ടും. അപ്പൊ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഇപ്പൊ തുറന്നിട്ടിട്ടുള്ളൂ. അപ്പോൾ 1-2 പ്രാവശ്യം നമുക്ക് വെള്ളം അടിച്ചിട്ട് അതിന്റെ ഫ്രഷ് ഔട്ട് ചെയ്തതിന് ശേഷം നോർമലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടാതെ നമുക്ക് നമ്മുടെ പഴയ യൂണിറ്റ് ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയിട്ട് നമ്മുടെ ഫിൽറ്റർ നമുക്ക് ഇവിടെ ഫിക്സ് ചെയ്യാം. നമ്മുടെ വെസൽ ഫിൽറ്റർ നമുക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പഴയത് അഴിച്ചു മാറ്റിയിട്ട് വേണം നമ്മുടെ വെസൽ വെച്ച് വെസലിനെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലംബിംഗ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആകാം. അപ്പൊ നേരെ നമ്മുടെ വർക്കിലേക്ക്.
നമ്മുടെ മീഡിയാസാണ് ഇരിക്കുന്നത്. കാർബൺ ഉണ്ട്, MnO2 ഉണ്ട്, കാറ്റലോഗ്സ് ഉണ്ട്, ഫൈൻ സാൻഡ് ഉണ്ട്, 8x1 ഉണ്ട്, ഹാഫ് ബൈ ക്വാർട്ടർ ഉണ്ട്. അങ്ങനെ എല്ലാ മീഡിയം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഫില്ലിങ്ങിലേക്ക് കടക്കാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വെസൽ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴയ ഉണ്ടായിരുന്ന പൈപ്പ് ഫിൽറ്റർ എടുത്ത് മാറ്റിയിട്ട് നമ്മളുടെ 1354-ന്റെ ടാറ്റയുടെ വെസലും 25 എൻബിയുടെ കെപ്ലറിന്റെ വാൽവ് അടക്കം നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് മൾട്ടിമീഡിയ ആണ്. കാറ്റലോഗ്സ് ആണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കാറ്റലോഗ്സ് MNOട്ട് ഉണ്ട്, പിന്നെ കാർബൺ ഉണ്ട്, ബാക്കി അതിന്റെ സപ്പോർട്ട് മീഡിയ, ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പൈപ്പ് ഫിൽട്രേഷൻ്റെ അത് പരിമിതികൾ ഉണ്ടായിരുന്നത് കാർബണും കുറച്ച് ഫൈൻ സാൻഡും അങ്ങനെയുള്ള ബാക്കി സപ്പോർട്ട് മീഡിയ വെച്ചിട്ടാണ് ചെയ്തത് അവർ. അപ്പോൾ അതിനേക്കാളും നല്ല മീഡിയാസും അതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ ബാക്ക് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ബാക്ക് വാഷ് ചെയ്ത് ഞാൻ ഇതിന്റെ പ്രൊഡക്റ്റ് എടുത്ത് നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ടാങ്കിലാണെങ്കിൽ വെള്ളമില്ല. ഇനിയിപ്പോൾ ആദ്യം വെള്ളം അടിച്ചിട്ടിട്ട് ബാക്ക് വാഷ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അതിന്റെ പ്രൊഡക്റ്റ് എടുത്ത് കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് ബാക്ക് വാഷ് ചെയ്യാം. ബാക്ക് വാഷും കഴിഞ്ഞു. ബാക്ക് വാഷ് ഒക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ പ്രൊഡക്റ്റ് ഇപ്പൊ ദേ നമ്മുടെ ടാങ്കിലേക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓവർ ഹെഡ് ടാങ്ക്, അതായത് ആ ഈ കറുത്ത ടാങ്കിലേക്കാണ് ആദ്യം പമ്പ് ചെയ്യുമ്പോൾ വെള്ളം വന്ന് വീഴുന്നത്. അവിടുന്ന് ഗ്രാവിറ്റിയിൽ നമ്മുടെ ഫിൽറ്റർ വഴി filtration ആയിട്ട് നമ്മുടെ ടാങ്കിലേക്ക് വന്ന് വീഴും. അപ്പൊ അതാണ് അതിന്റെ സിസ്റ്റം. അപ്പൊ ഞാൻ നിങ്ങൾ ആ ബാക്ക് വാഷ് ചെയ്തതിന് ശേഷം വരുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുണ്ട് വെള്ളം. ഇത് നോക്കി അറിയാൻ പറ്റും, വെയിലത്തോട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇത്രയും നല്ല ക്ലിയർ ആയിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ filtration ഓക്കെയാണ്, സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇവിടുത്തെ ജീവൻ ബ്രോ, നമ്മുടെ കസ്റ്റമറോട് തന്നെ ചോദിച്ചു നോക്കാം. കസ്റ്റമർ നമുക്ക് വിളിക്കാം, ഇത് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി നമുക്ക് നോക്കാം. എന്താണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഈ വർക്ക് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ.
നമ്മുടെ filtration സിസ്റ്റം ഇവിടെ കംപ്ലീറ്റ് ആയെന്നുള്ള കാര്യം മനസ്സിലായല്ലോ.
ഓ
അപ്പോ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് എടുത്ത് നോക്കണം.
ഓ
എന്നിട്ട് ഒന്ന് നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ പ്രേക്ഷകരോട് രണ്ടു വാക്ക് പറയണം.
ആയിക്കോട്ടെ.
അതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഈ വർക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു, സാറ്റിസ്ഫൈഡ് ആണോ, അതും കൂടി ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് രണ്ട് വാക്ക് അതിനെക്കുറിച്ചൊന്ന് പറയും.
ഓ ഓ അതെ അതെ. ഓക്കെ.
അപ്പൊ ആദ്യം വെള്ളം ഒന്ന് എടുത്തു,
വർക്ക് വെള്ളം ഞാൻ എടുത്ത് നോക്കാം. അതിനെ
എങ്ങനെയുണ്ട് വെള്ളം?
കുഴപ്പമില്ല, വെള്ളം നല്ല ക്ലീൻ വാട്ടറാണ്. അത് മുമ്പ് ചെറിയൊരു മണവും ചെളിയൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ. ഇപ്പൊ അത് വളരെയധികം ശുദ്ധമായ വെള്ളമായി. നമുക്ക് കുളിക്കാനും കുടിക്കാനും വരെ ഉപയോഗിക്കാൻ പറ്റിയൊരു വെള്ളമായിട്ടുണ്ട്. നന്നായിട്ട്.
കുടിക്കാനിപ്പോ നമ്മള് താഴത്ത് പ്യൂരിഫയർ വെക്കുന്നുണ്ട്.
അല്ല, വേറെ വേറെ പ്യൂരിഫയർ ഉണ്ട്, എന്നാലും അത്ര പ്യൂരിഫൈ ആണെന്ന് ഞാൻ പറഞ്ഞു മാത്രം കേട്ടാ.
ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ ചെയ്ത വർക്കുകൾ ചെയ്തപ്പോഴും ഹാപ്പി അല്ലേ?
ഓക്കെ, ഹാപ്പിയാണ്. പിന്നെ അധികം ഫിറ്റിങ്സുകളൊന്നും ഇല്ല, വളരെ നോർമൽ സിമ്പിൾ ആയിട്ടുള്ള ഫിറ്റിങ്സുകളുള്ളൂ.
ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ഇതാണ് നമ്മൾ ചെയ്തത്. നേരത്തെ എങ്ങനെയായിരുന്നു അതേമാതിരി തന്നെ ഫിക്സ് ചെയ്തു. അതായത് നേരത്തെ പൈപ്പ് filtration എങ്ങനെയായിരുന്നു അതേമാതിരി തന്നെ നമ്മൾ അതിനെ മാറ്റിയിട്ട് vessel filtration ഫിക്സ് ചെയ്തു.
അതെ. ഓ ഓ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കത് ബാക്ക് വാഷ് ചെയ്യാനും എല്ലാം സാധിക്കും. കൺഫ്യൂഷൻ ഇല്ല, ആകെ ഒന്നോ രണ്ടോ ഫിറ്റിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല രീതിയിൽ ബാക്ക് വാഷ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഹാപ്പി ആണല്ലോ.
അപ്പൊ ഹാപ്പിയാണ്, കുഴപ്പമില്ല.
Okay, thank you. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ കാര്യങ്ങൾക്ക് ഏകദേശം വ്യക്തത വന്നതാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ വർക്ക് നമ്മുടെ ചാനലിലൂടെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത നമ്മൾ അടിയിലേക്ക് പോയി നമ്മളെ പ്യൂരിഫയർ, വാട്ടർ പ്യൂരിഫയർ താഴെ നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പൊ അതും കൂടി നമ്മൾ കാണിച്ചു തരാം. ഈ വീഡിയോ തന്നെ അതും കൂടി ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്കിലേക്ക് വരുന്നു. ബൈ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള RO water പ്യൂരിഫയറിന്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് 11 ലിറ്ററിന്റെ അക്വാ ജേഡാണ് ഇവിടെ പിടിപ്പിച്ചത്. നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാ നമ്മളൊരു മിനറൽ കാറ്ററേജ് അല്ല, ഒരു ആൽക്കലൈൻ ഫിൽറ്റർ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് pHന്റെ കുറച്ച് അബാവ് ഉള്ളതിന്റെ പേരിൽ ആൽക്കലൈൻ ഫിൽറ്റർ ഇട്ടേണത്. അപ്പോൾ pH കുറച്ച് കൂട്ടി കിട്ടാനും മിനറൽസ് കുറച്ച് കൂട്ടി കിട്ടാനുള്ള ഒരു ബയോന്റെ ഒരു മിനറൽസ് പ്ലസ് ആൽക്കലൈൻ്റെ ഒരു ഫിൽറ്റർ ഇട്ടേക്കണേ. പിന്നെ RO unit ആണ്. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ ഇതിന്റെ കണക്ഷൻ കൊടുത്ത് pre filter വഴി നമ്മുടെ റോ വാട്ടറിനകത്തോട്ട് കയറി.
പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞ് പ്രൊഡക്റ്റ് വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് ഇനി അതിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ബോക്സ് അപ്പ് ചെയ്യാം. നമ്മളുടെ പ്രൊഡക്റ്റിന്റെ pH ഒന്ന് ചെക്ക് ചെയ്യാൻ പോയാണ്. കാരണം ഇവിടെ pH ഇച്ചിരിക്കോളം കുറവായിരുന്നു, ഇച്ചിരി അങ്ങനെ ബേസിന് താഴെയായിരുന്നു, അത് അസിഡിക് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ നമ്മൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആൽക്കലൈൻ ഫിൽറ്റർ ഇട്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതിന്റെ ഒന്ന് നോക്കാം നമുക്ക് എന്താണ് അതിന്റെ ക്വാളിറ്റി എന്നുള്ളത്. കണ്ടോ, ബ്ലൂ കളറിലേക്ക് മാറി. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വെള്ളത്തിന്റെ ക്വാളിറ്റി, pHന്റെ ക്വാളിറ്റി ഇപ്പോൾ ആൽക്കലൈനിലേക്ക് കൺവേർട്ട് ആയി. നേരത്തെ അസിഡിക് ആയിരുന്നു. അപ്പോ നമ്മളുടെ pH range കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാറ്ററേജാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മളുടെ pH ഇപ്പോൾ ഓക്കെ ആണ്. പിന്നെ അതുപോലെ തന്നെ TDSും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. TDSും നമ്മൾ വിത്തിൻ ലിമിറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വാട്ടർ പ്യൂരിഫയറിന്റെ installation കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം നമ്മളുടെ vessel filtration മേലെ ഫിക്സ് ചെയ്തു. അതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മുടെ കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മുടെ വാട്ടർ പ്യൂരിഫയർ, നമ്മുടെ 11 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള RO water purifier വെച്ചതിന് ശേഷം അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തു. pHും TDS ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു, എക്സലന്റ് ആണ് എല്ലാവരും. പക്ഷെ നമുക്ക് കസ്റ്റമറുടെ നമ്മളുടെ സൈഡിൽ നിന്ന് തന്നെ അറിയണമല്ലോ എന്താണെന്നുള്ളത്. ചെയ്തിടത്തോളം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റും കാര്യങ്ങളും വെള്ളത്തിന്റെ, ഇതൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ജീവൻ ബൈ. അപ്പൊ നമ്മുടെ കസ്റ്റമർ ഉണ്ട് ജീവൻ, പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സെൽഫ് filtration വെച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞായിരുന്നു അവിടുത്തെ ആ ഒരു വർക്കിനെ കുറിച്ച്. അപ്പോ ഇപ്പൊ ഈ വാട്ടർ പ്യൂരിഫയർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തല്ലോ, അപ്പോ അതിന്റെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണം. വെള്ളം ഒന്ന് കുടിച്ച് നമ്മൾ TDSും pH ഒക്കെ നോക്കി എക്സലന്റ് ആണെന്നുള്ള കാര്യം താങ്കൾ കണ്ടതാണ്.
ആയിക്കോട്ടെ. ഓ ഓ
അപ്പൊ ഒന്ന് വെള്ളം കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തത വരും.
ഓക്കെ,
അപ്പൊ ഒന്ന് വെള്ളം എടുത്ത് നോക്കിക്കോളൂ. എങ്ങനെയുണ്ട് വെള്ളം?
നല്ല വെള്ളം, പ്യുവർ പ്യുവർ വെള്ളം. കുടിച്ച് നോക്കാം.
കുടിച്ചു നോക്ക്, കുടിച്ചു നോക്കിയിട്ട് ഒന്ന് പറയൂ എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്, നന്നായിട്ടുണ്ട്.
അല്ലേ, ഇഷ്ടപ്പെട്ടോ നേരത്തെ വെള്ളത്തെക്കാളും?
തീർച്ചയായിട്ടും. നേരത്തെ നമ്മള് എന്താ പറയാ, അസിഡിക് വാട്ടർ ഉപയോഗിച്ചിട്ടിരുന്നു.
ഓക്കെ,
ഇപ്പൊ അത് pH ആകുമ്പോ അതിന്റെ വ്യത്യാസം ഉണ്ടാവും, നമ്മള് അറിയാലോ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, കുഴപ്പമില്ല.
Okay, thank you. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കും കാര്യങ്ങൾക്കും ഒരു വ്യക്തത വന്ന് കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോ നമ്മളുടെ വർക്ക് ഇവിടുത്തെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുന്ന് നീങ്ങാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു വർക്കുമായി വരുന്നവരെ ബൈ.